എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കാവ്യശിഖ യുദ്ധത്തിനെതിരെയുള്ള ഒരു സമാധാന ജ്വാല പ്രിയപ്പെട്ട കവി രാവുണ്ണി മാഷിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിരവധി കവികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമാധാനജ്വാല ഓരോ ദിനവും നിരവധി കവിതകളാണ് കാവ്യശിഖയിലൂടെ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. അതൊരു സമാധാന ജ്വാലയാണ്. അതിന് തിരി കൊളുത്തിയിട്ടുണ്ട്. അത് കെട്ടുപോവാതിരിക്കുവാൻ ദിവസവും കവിതകൾ യുദ്ധത്തിനെതിരെ സമാധാന ജ്വാലയായിട്ട് പുറത്തേക്ക് ഒഴുകുകയാണ്. നിരവധി കവികളാണ് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രിയ കവി ശ്രീജിത്ത് അരിയല്ലൂരിനെയും അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട ജയറാം മാഷിനെയും കാവ്യശിഖയിലെ എല്ലാ അംഗങ്ങളെയും ഇന്ത്യക്കകത്തും പുറത്തുമുള്ള എല്ലാ കവികളെയും ലോകത്തെമ്പാടുമുള്ള എല്ലാ കവികളെയും ഈ ഒരു അവസരത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സമാധാനജ്വാല ഇന്ന് ശ്രീജിത്ത് അരിയല്ലൂർ ഉദ്ഘാടനം ചെയ്യുകയാണ്. എവിടെയോ നീയും ഞാനും അവസാനിക്കും. ലോകത്തെ ഏറ്റവും മനോഹരമായ കവിത നിശബ്ദമാവും. ഇസ്രയേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട പർണിയ അബ്ബാസി, യുവകവി, ഇറാനിയൻ കവി പർണിയ അബ്ബാസിയുടെ വരികളാണിത്. ഞാനൊടുങ്ങും കത്തിജ്വലിക്കും നേർത്ത പുക പോലെ, നിന്റെ ആകാശത്തെ കെട്ടുപോയ നക്ഷത്രമാകുമെന്നാണവർ മരിക്കും മുൻപേ പറഞ്ഞു പോയത്. കൊല്ലപ്പെടും മുമ്പേ അവർ പറഞ്ഞു പോയ വരികളാണിത്. അവരുടെ വരികൾ ഒരിക്കലും മാഞ്ഞു പോവില്ല ഈ വരികൾ. നന്ദി പറയാനെത്തിയത് ശ്രീ സുധാകരൻ മാഷാണ്. എല്ലാവരെയും സമാധാന ജ്വാലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇറ്റുവീഴുന്ന ഓരോ തുള്ളി രക്തവും ചിതറിത്തെറിക്കുന്ന മാംസപിണ്ഡങ്ങളും നമ്മുടേതാണ്, നമ്മുടെ ജീവന്റെ ഭാഗമാണ് എന്നു തന്നെയാണ് ഓരോ നിമിഷവും പറയുവാനുള്ളത്. അതൊരിക്കലും സംഭവിക്കാൻ അരുതാത്തതാണ്, പാടില്ലാത്തതാണ്. യുദ്ധം പാടില്ലാത്തതാണ്. യുദ്ധം സർവനാശമാണ്. ഒരിക്കലും ഒരിക്കലും ഉണ്ടാവരുതാത്ത ക്രൂരമായ മനുഷ്യൻ്റെ മറ്റൊരു മുഖത്തെ മാനവരാശിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണമെന്ന്, അങ്ങനെയൊരു ചിന്ത പോലും ഉണ്ടാവരുത് എന്ന് ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം. യുദ്ധം തുലയട്ടെ.
പ്രിയമുള്ളവരെ, യുദ്ധം അതിൻ്റെ പ്രാരംഭ ഘട്ടത്തിലെത്തിയപ്പോൾ, കൊടുമ്പിരി കണ്ടപ്പോൾ നമ്മൾ കാവ്യശിഖ ആരംഭിച്ച സമാധാനജ്വാല ഇന്നത് കേരളം മുഴുവൻ ആളിപ്പടർന്ന് വലിയൊരു പ്രസ്ഥാനമായിട്ടൊരു ചരിത്ര വിജയത്തിലേക്ക് കടക്കുകയാണ്. കാരണം ഇത്രയും അധികം ആളുകൾ അഹമഹം ഇകയാ പങ്കെടുക്കാമെന്ന് ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വന്ന ഒരു കവിതാ പ്രതിഷേധം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. ഇനി ഉണ്ടാകാനും പോകുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം അതിൻ്റെ അധികം ആളുകളുടെ പങ്കാളിത്തം മാത്രമല്ല, ഒന്നിനൊന്ന് മികച്ച കവിതകൾ, മനസ്സ് പിടിച്ചുലയ്ക്കുന്ന കവിതകളാണ് അതിൽ വന്നത് എന്ന് പറയാതെ വയ്യ. അപ്പോൾ അതിന് നമുക്ക് വഴിമരുന്നിടാനായിട്ട് കാവ്യശിഖയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ചാരിതാർത്ഥ്യത്തോടു കൂടി ഞാൻ അംഗീകരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് അറിയാം, ഈ യുദ്ധം അല്ലെങ്കിൽ ഏത് യുദ്ധമായാലും ആരും ആരും ജയിക്കാൻ പോകുന്നില്ല. കുറേ നിണമൊഴുകും, കുറേ കുരുന്നുകൾ അച്ഛനും അമ്മയും ഇല്ലാത്തവരാകും, പിടിക്കപ്പെട്ടവർ, പലായനം ചെയ്തവർ, ദുരിതമനുഭവിക്കുന്നവരുടെ നീണ്ട നിരകൾ ആ യുദ്ധഭൂമിയിൽ മുഴുവനും പരക്കും. അത് ഏത് യുദ്ധത്തിൻ്റെയും ബാക്കി പത്രം അതാണ്, നമുക്കെല്ലാം അറിയാം. അപ്പോൾ ഈ യുദ്ധവിരുദ്ധമായ ആ ഒരു ചിന്ത എല്ലാ മനസ്സുകളിലുമുണ്ട്. നമ്മളത് സ്വരുക്കൂട്ടിയപ്പോൾ ഒരു വലിയ വിജയമായിട്ട്, വലിയ ചരിത്രമായിട്ടത് മാറി എന്നുള്ളതാണ്. ഞാൻ ഈ സമാധാന ജ്വാലക്കിടെ എഴുതിയ ഒരു കവിതാ ശകലം ആലപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഒരു കൊലയാളിക്ക് ഒരു കുരുതിക്കായി ഒരുങ്ങുന്നൂരണം, ഒരു കൊലയാളിക്ക് ഒരു കുരുതിക്കായി ഒരുങ്ങുന്നൂരണം, അവന് ബോംബും ഈ മിസൈൽ ഡ്രോണും ആയി നവീനമായുധം കൊടും വിലക്കേകി സ്വയം ലോക പോലീസ് ചമയാനെത്തുന്നുണ്ടൊരു നരാധമൻ. സ്വയം ലോക പോലീസ് ചമയാനെത്തുന്നുണ്ട് ഒരു നരാധമൻ. പ്രതിഷേധജ്വാല ഉയർത്തുക കവേ, പ്രതിഷേധജ്വാല ഉയർത്തുക കവേ, വരൂ പേറൂ വന്നീ അണയാ പന്തങ്ങൾ. അതെ, ഇനിയും ഇനിയും ഉജ്ജ്വലമായി സമാധാന ജ്വാല കത്തിപ്പടരട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഞാൻ ശ്രീജിത്ത് അരിയല്ലൂർ. കാവ്യശിഖയുടെ നേതൃത്വത്തിൽ സമാധാനജ്വാല എന്ന വലിയ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത് അറിഞ്ഞു. ലോകത്താകെയും യുദ്ധങ്ങൾ പല വിധത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം വലിയ നാശം സൃഷ്ടിക്കുന്നു, മനുഷ്യനിൽ വേദനയുടെ കടൽ തീർക്കുകയാണ്. അതിൻ്റെ അലയൊലി ഒരിക്കലും തീരുന്നില്ല. ലോകചരിത്രത്തിൽ എത്രയോ യുദ്ധങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരു പരിഷ്കൃത സമൂഹത്തിന് യുദ്ധങ്ങളെ, ആക്രമണങ്ങളെ അംഗീകരിക്കാൻ വയ്യ. യുദ്ധങ്ങൾ സമരമുറയാവേണ്ട ഒരു കാലത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. അതിരുകളുടെയും സാമ്പത്തിക ലക്ഷ്യങ്ങളുടെയും പേരിൽ നടക്കുന്ന, ലോകത്താകെയും നടക്കുന്ന യുദ്ധങ്ങളെ നമുക്ക് തള്ളിപ്പറയേണ്ടതുണ്ട്. മാനവികതയുടെ പതാകവാഹകരായി നമ്മൾ മാറേണ്ടതുണ്ട്. സാമ്രാജ്യത്വ മൂലധന ശക്തികളുടെ വലിയ ആക്രമണങ്ങൾ മനുഷ്യർക്കെതിരായി ലോകത്താകെയും നടക്കുകയാണ്. യുദ്ധത്തിൽ ഏറ്റവും വലിയ വേദന അനുഭവിക്കുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. എല്ലാ സ്വപ്നങ്ങളെയും ചവിട്ടി മെതിച്ചുകൊണ്ടാണ് ഒരു ദുസ്വപ്നം പോലെ യുദ്ധങ്ങൾ അപ്രതീക്ഷിതമായി ലോകത്താകെയും പടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധഭ്രാന്തിനെതിരായിക്കൊണ്ട് മാനവികതയുടെ പക്ഷത്തു നിന്നുകൊണ്ട് എല്ലാ മനുഷ്യരും ഉറക്കെ സംസാരിക്കേണ്ട ഒരു കാലത്തിലാണ് കാവ്യശിഖ സമാധാനജ്വാല എന്ന ഈ പരിപാടിയുമായി മുന്നോട്ടു പോകുന്നത്. കാവ്യശിഖയുടെ പ്രവർത്തകരെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. പണ്ടൊരിക്കൽ എഴുതിയ സമാധാനം എന്ന കവിത ഞാൻ ഓർക്കുകയാണ്. തോക്കുചൂണ്ടി അവർ ഞങ്ങളോട് സമാധാനത്തെക്കുറിച്ച് പറഞ്ഞു, വേണ്ടി വന്നാൽ കാഞ്ചി പിൻവലിക്കാൻ വരെ തയ്യാറാണെന്ന്. ഇത് വല്ലാത്തൊരു വാഗ്ദാനമാണ്. പിൻവലിക്കപ്പെടുന്ന കാഞ്ചി ഓരോ മനുഷ്യരുടെയും ഇടനെഞ്ചിലേക്ക് വെടിയുണ്ടകളാണ് പറഞ്ഞയക്കുന്നത്. യുദ്ധത്തിൻ്റെ ആസൂത്രകർ ഒരു കൂട്ടരാവുന്നു. അവർ തന്നെ യുദ്ധ ഉപകരണങ്ങൾ ലോകത്താകെയും വിതരണം ചെയ്യുന്നു. അവർ തന്നെ ശവപ്പെട്ടികൾ വിതരണം ചെയ്യുന്നു. അവർ തന്നെ മരുന്നുകൾ വിതരണം ചെയ്യുന്നു. അവർ തന്നെ ഭക്ഷ്യപ്പൊതികളും വലിച്ചെറിയുന്നു. വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ യുദ്ധങ്ങളുടെ തുടർച്ചയിൽ ലോകത്താകെയും ഉണ്ടാവുന്നൊരു കാലഘട്ടത്തിൽ മനുഷ്യരാശി ആകെയും സത്യത്തിൽ ഭയപ്പെടുകയാണ്. നമ്മുടെ ഈ ഭൂമി തന്നെ നശിക്കുന്ന രീതിയിലുള്ള യുദ്ധക്കോപ്പുകളുമായിട്ടാണ് ആളുകൾ മുന്നോട്ട് പോകുന്നത്. യുദ്ധഭ്രാന്തന്മാരെ, യുദ്ധവെറിയന്മാരെ, യുദ്ധക്കൊതിയന്മാരെ നമുക്കിടയിൽ പോലും നമുക്ക് കണ്ടെത്താവുന്നതാണ്. അതുകൊണ്ട് യുദ്ധം പാടില്ല എന്നും സ്നേഹമാണ് ഏറ്റവും വലിയ യുദ്ധം എന്നും നമുക്ക് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ആ സ്നേഹത്തിൻ്റെ യുദ്ധത്തിലൂടെ മുറിവ് പറ്റാതെ ഓരോ മനുഷ്യരെയും പ്രകൃതിയെയും ആശ്ലേഷിക്കുവാൻ നമുക്ക് കഴിയട്ടെ. കാവ്യശിഖയുടെ സമാധാനജ്വാല എന്ന ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ശ്രീജിത്ത് അരിയല്ലൂർ ഈ പരിപാടിയുടെ ഭാഗമാകുന്നു. അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ടവരെ, കാവ്യശിഖയുടെ സമാധാനജ്വാല ഇന്ന് 19-ാം ദിവസമാണ്. മൂന്നാം ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. ഇതിനകം അനേകം കവികളും സാഹിത്യ നായകന്മാരും പങ്കെടുത്ത യുദ്ധവിപത്തിനെതിരെയുള്ള ഈ സമാധാനജ്വാല മലയാളക്കരയിലൊരു പുത്തനുണർവാണ് വരുത്തിയിരിക്കുന്നത്. ഇന്നത്തെ സമാധാന ജ്വാലയ്ക്ക് സ്വാഗതം പറയുന്നത് കാവ്യശിഖയുടെ സജീവ പ്രവർത്തകയും പ്രശസ്ത കവയിത്രിയുമായ ശ്രീമതി ദീപ്നദാസാണ്. കാവ്യശിഖയുടെ നന്ദി ദീപ്നദാസിനെ അറിയിക്കുന്നു. അധ്യക്ഷത വഹിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ജയറാം മാഷാണ്. കാവ്യശിഖയുടെ നേതൃത്വ നിരയിലുള്ള പ്രശസ്ത കവി ജയറാം മാഷിന് കാവ്യശിഖയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് പ്രശസ്ത കവിയും പ്രഭാഷകനും ചിത്രകാരനുമായ ശ്രീ ശ്രീജിത്ത് അരിയല്ലൂരാണ്. ശ്രീജിത്ത് മാഷിന് കാവ്യശിഖയുടെ നന്ദി പ്രത്യേകം അറിയിക്കുന്നു. ഈ സമാധാനജ്വാല വിജയമാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.